Kochi ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത് ernakulam ജില്ലയിൽ Kangarappady Infopark റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് നാല് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ആ പ്ലോട്ടിന്റെ വിശേഷങ്ങളാണെന്ന് കാണിക്കുന്നത്. എൻ്റെ ഈ റൈറ്റ് സൈഡ് കാണുന്ന നാല് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. മൂന്ന് അറുപത് വീതിയുള്ള റോഡാണിത്, പ്രൈവറ്റ് റോഡാണ്. മൂന്ന് അറുപത് വീതിയുള്ള പ്രൈവറ്റ് റോഡിൽ നിന്നും ഇങ്ങോട്ടേക്ക് ആക്സസ് നോർത്ത് വെസ്റ്റ് ഡയറക്ഷനാണ് ഈ കാണുന്ന ഡയറക്ഷനും, അത് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനാണ്. അപ്പോൾ നല്ലൊരു ദർശനത്തോട് കൂടിയിട്ട് നാല് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അഞ്ച് സെന്റ്, നാല് സെന്റ്, മൂന്ന് സെന്റ് എങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അഞ്ച് സെന്റ് എന്ന് പറഞ്ഞാൽ എക്സാക്ട് അഞ്ച് സെന്റ് അല്ല, അഞ്ച് സെന്റ് പ്ലസ് ചെറിയൊരു ലിങ്ക്സ് കൂടി വരുന്നുണ്ട്. നാല് കിടിലം പ്ലോട്ടുകളാണ്. ബസ് റൂട്ടാണ് ഞാൻ പറഞ്ഞത്. ഇരുന്നൂറ് മീറ്റർ ബസ് റൂട്ടിൽ നിന്ന് മാറിയിട്ടാണ് പ്ലോട്ടുള്ളത്. അതായത് കങ്ങരപ്പള്ളിയിൽ നിന്നും കാക്കനാട് പോകുന്ന ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ പ്ലോട്ടുള്ളത്. ഇവിടെ നിന്ന് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. എടപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ, ഇടപ്പള്ളി ലുലുവിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. തൃക്കാക്കര അമ്പലത്തിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. ഈ പ്ലോട്ടിന് ചുറ്റുഭാഗത്തായിട്ട് നൈപുണ്യ, വിദ്യോദയ അങ്ങനെ ഒരുപാട് സ്കൂളുകളും അതേപോലെ തന്നെ കോളേജുകളായിട്ടുള്ള ബി എം സി അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ അകത്ത് ചുറ്റുഭാഗത്തിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ഓൺലൈൻ ഡെലിവറീസും ഇതിന്റെ ചുറ്റുഭാഗത്ത് കിട്ടുന്നതാണ്. പിന്നെ മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ഒറിജിനൽ ഭൂമിയാണ്, നല്ല ലെവലിൽ കിടക്കുന്ന ഭൂമിയാണ്, പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു കാര്യം മറന്നു, ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ പ്ലോട്ടിന് സെന്റിന്, അതായത് ഒരു സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ലക്ഷം രൂപയാണ്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻഫോ പാർക്കിന്റെ അടുത്തായിട്ട് ഇൻവെസ്റ്റ്മെന്റിനായിട്ടോ സ്വന്തമായിട്ട് വീട് പണിയാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള പ്ലോട്ടാണ്. വേഗം വിളിച്ചോളൂ, പെട്ടെന്ന് കാര്യം ഡെവലപ്പ് ചെയ്തിട്ടിട്ടുള്ളൂ. മൂന്നര മീറ്റർ വീതിയുള്ള ഈ റോഡും ഫ്രണ്ടായിട്ട് വരുന്നുണ്ട്. ആ സൈഡും ഒരു പ്ലോട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള പ്ലോട്ടുകളും ഈ സൈഡായിട്ടാണ് വരുന്നത്. ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല ഡീലുകളായിട്ട് കാണാം. ബൈ.